ശബരിമല സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് വർദ്ധിക്കുന്നു. ഇന്നലെ മാത്രം തൊണ്ണൂറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് തീർത്ഥാടകർ വെർച്വൽ ക്യൂ വഴി ദർശനത്തിൽ എത്തിയിരുന്നു. വരും ദിവസങ്ങളിൽ മണ്ഡലപൂജയും ക്രിസ്മസ് അവധിയും വരുന്നതിനാൽ തിരക്ക് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.
ഇന്നലെ മാത്രം തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് തീർത്ഥാടകരാണ് ശബരിമലയിൽ വെർച്വൽ ക്യൂവിലൂടെ മാത്രം തീർത്ഥാടനത്തിനായി എത്തിയത്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും സന്നിധാനത്തെത്തുന്നത്. ഇരുപത്തിയേഴിനാണ് മണ്ഡല പൂജ ദിവസം. അതിനാൽ തന്നെ അതിന് മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിൽ തീർത്ഥാടകരുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകും എന്നാണ് ദേവസ്വത്തിന്റെ കണക്കുകൂട്ടൽ. കാരണം കേരളത്തിൽ ക്രിസ്മസ് അവധി ദിവസങ്ങൾ വരികയാണ്. അതിനാൽ കൂടുതൽ തീർത്ഥാടകർ എത്തും എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ശബരിമല പതിനെട്ടാം പടിയിൽ ഓരോ മിനിറ്റിലും കയറ്റിവിടേണ്ട ആളുകളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. ഇത് തിരക്ക് നിയന്ത്രിക്കുന്നതിനും ആളുകളുടെ ക്യൂവിന്റെ തിര ക്യൂ മണിക്കൂറുകൾ നിൽക്കുക എന്ന കാര്യം ഒഴിവാക്കുന്നതിനും വളരെ സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ മണ്ഡലകാലം ആരംഭിച്ച് ആദ്യ കുറച്ച് ദിവസങ്ങളിൽ തന്നെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതിൽ വലിയ പ്രശ്നങ്ങൾ നേരിട്ടു. എന്നാൽ പിന്നീട് അതിനെ നിയന്ത്രിക്കുകയും അനു അനുയോജ്യമായ കാര്യങ്ങളിലൂടെ മുൻപോട്ട് പോവുകയും ചെയ്തിരുന്നതാണ്. അതിനാൽ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലും ശക്തമായ തിരക്കുണ്ടാകും. ആ ശക്തമായ തിരക്കിനെ വളരെ സൗമ്യമായി തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്.